ഇന്ത്യയുടെ അഭിമാനമാണ് ഉത്തർപ്രദേശിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ലോക അത്ഭുതങ്ങളിലൊന്നായ TajMahal. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്നായ TajMahal കാണാൻ ദിവസേന പതിനായിരങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നത്. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റ് കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് TajMahal. ഇതിന്റെ പണി ഏകദേശം 1632 തുടങ്ങി 1653 തീർന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിന്റെ പ്രധാന ശില്പി. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന shajhan ന്റെ മൂന്നാം ഭാര്യയായിരുന്ന mumtaz മഹൽ 1631 തന്റെ 14-ാമത്തെ കുട്ടിയായ ഗൗഹ്റ ബേഗത്തിന് ജന്മം നൽകുന്നതിനിടയിൽ മരിച്ചു. shajhan ചക്രവർത്തിക്ക് വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയുമുള്ള കാലമായിരുന്നു. പക്ഷെ ഭാര്യയുടെ മരണം മൂലം അദ്ദേഹം വളരെ ദുഃഖത്തിലായി. mumtaz മഹലുമായുള്ള shajhan ന്റെ അഗാധ പ്രേമമാണ് TajMahal പണിയുവാനുള്ള പ്രേരണയെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. താജ്മഹലിന്റെ പണികൾ മുംതാസിന്റെ മരണത്തിന് ശേഷം തന്നെ തുടങ്ങി. 1648 ഒരടിസ്ഥാന ശവകുടീരം പണി തീർന്നു. പിന്നീട് ഇതിന് ചുറ്റുമുള്ള ഉദ്യാനങ്ങളും അനുബന്ധ കെട്ടിടങ്ങളും 5 വർഷങ്ങൾ കൊണ്ടാണ് പണി തീർന്നത്. 1983 യുനെസ്കോയുടെ ലോകത്തിലെ പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ താജ്മഹലിനെ ഉൾപ്പെടുത്തി. താജ്മഹലിന് അധികമാർക്കും അറിയാത്ത മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. താജ്മഹലിന് മുകളിൽ കൂടി ഒരു വിമാനവും പറക്കില്ല. സ്വകാര്യ കൊമേഴ്സ്യൽ വിമാനങ്ങൾക്കെല്ലാം ഈ വിലക്ക് ബാധകമാണ്. TajMahal നോ ഫ്ലൈ സോൺ ആണെന്നതാണ് ഇതിന് കാരണം. 2006 കേന്ദ്ര സർക്കാർ താജ്മഹലിനെ നോ ഫ്ലൈ സോൺ ആയി പ്രഖ്യാപിച്ചത്. താജ്മഹലിന്റെ 7.5 കിലോമീറ്റർ ചുറ്റളവിൽ വിമാനം പറത്തുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപകടങ്ങൾ ഒഴിവാക്കാനും സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. താജ്മഹലിന് മുകളിലായി വിമാനം പറത്തുന്നത് കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കാൻ ഇടയാകാമെന്നും വിലയിരുത്തലുണ്ട്. പുരാവസ്തു ഗവേഷകരുടെയും TajMahal സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നിരന്തരമായ ആവശ്യം പരിഗണിച്ചായിരുന്നു കേന്ദ്ര സർക്കാർ ഈ വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നിരുന്നാലും ചില അവസരങ്ങളിൽ ഡ്രോണുകളും മറ്റും താജ്മഹലിന് മുകളിലൂടെ പറക്കുന്നത് ആശങ്ക ഉണ്ടാക്കാറുണ്ട്. 2022 താജ്മഹലിന് മുകളിലായി ഒരു വിമാനം പറന്നത് ഏറെ ആശങ്കയുയർത്തിയിരുന്നു. ഇതിനു പിന്നാലെ വിലക്ക് കൂടുതൽ ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പുരാവസ്തു ഗവേഷകർ രംഗത്തെത്തുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ആ വിലക്ക് ശക്തമാക്കിയിരിക്കുകയാണ്.